ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എഫേസ്യർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പത്താം തിരുവചനം. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. യേശുക്രിസ്തു മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിശ്വസിക്കുവാൻ പറ്റുന്ന ഒരു സംരക്ഷകൻ. കാരണം അവനെപ്പോലെ മറ്റൊരു ദൈവമില്ല. അവൻ എല്ലാറ്റിനെയും കീഴടക്കി ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഇരുന്ന് എന്നേക്കും വാഴുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുമ്പോൾ ദൈവത്തിൻ്റെ ശക്തിയിൽ അവൻ്റെ പ്രാഭവത്തിൽ നാം ആത്മവിശ്വാസമുള്ളവരായിരിക്കുവാൻ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. നാം തീർച്ചയായും ആ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ആ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയത്തിൻ്റേതായ ഒരു കാര്യവും ഇല്ല. പലപ്പോഴും ജീവിതത്തിൽ പല വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുമ്പോൾ നമ്മുടെ ഹൃദയം തകർന്നു പോകും. നമുക്ക് ചിലപ്പോൾ മോശമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് കരുതി ഭയവും സംശയവുമൊക്കെ ഉണ്ടാകുവാനായിട്ട് തുടങ്ങും. അപ്പോഴാണ് അവൻ്റെ ശക്തിയിലും പ്രാഭവത്തിലും കരുത്തു നേടുവാൻ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നത്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ട് മുതൽ ഏഴ് വരെയുള്ളതായ തിരുവചനത്തിൽ ഇപ്രകാരം നാം കാണുന്നുണ്ട്: കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. നമ്മുടെ ദൈവത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു ഉറപ്പാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. ദൈവം വിശ്വസനീയനായ ഒരു സംരക്ഷകനാണ്. ഒരിക്കലും മനുഷ്യരിൽ നാം ആശ്രയം വെക്കരുത്. മനുഷ്യർക്ക് നിരവധി സംരക്ഷണ മാർഗങ്ങളുണ്ട്, പക്ഷേ അവയ്ക്കെല്ലാം ഒരു പരിമിതിയുണ്ട്. മനുഷ്യ സംരക്ഷണത്തിന് തടയുവാൻ കഴിയാത്ത ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അവൻ്റെ പണവും സ്വാധീനവും നിഷ്ഫലമായി പോകുന്ന ചില സാഹചര്യങ്ങൾ വരെ ഉണ്ടാകും. എങ്കിലും ആത്യന്തികമായി എല്ലാറ്റിൽ നിന്നും വിടുതൽ നൽകുവാൻ, എല്ലാറ്റിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവൻ്റെ സംരക്ഷണത്തിൽ ആശ്രയിക്കുക. കാരണം അവൻ എപ്പോഴും നമ്മോട് കൂടെയുള്ള, നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന ദൈവമാണ്. അവൻ്റെ കരുത്തിനായി എപ്പോഴും പ്രാർത്ഥിക്കുക, യാചിക്കുക.